കേരള അയൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനീയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ ആലത്തൂർ block സമ്മേളനം കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പതിനാല് ജില്ലകളിൽ നമ്മുടെ സംഘടന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളും അതുപോലെ അവരുടെ മത്സരവും കാരണം ഈ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, മാത്രമല്ല ഈ രംഗത്തുള്ള ആളുകളുടെ ഏഹ്, കിടമത്സരം കാരണം സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവുക, തൊഴിലാളികൾ ഇല്ലാതാകുന്ന സാഹചര്യം വരിക, കൂട്ടായ്മയില്ലാതെ ഈ രംഗം താ തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ സംഘടന ആ രണ്ടായിരത്തി രണ്ടിൽ നമുക്ക് പാലക്കാട് ജില്ലയിൽ തുടക്കം കുറിക്കുകയും അതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പതിനാല് ബ്ലോക്ക് കമ്മിറ്റികളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ആ മത്സരം ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനും ഈ രംഗത്ത് തന്നെ നമ്മൾക്ക് മത്സരിക്കാതെ എങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ബിസിനസ് നമ്മുടെ രംഗത്ത് ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഓരോ സമ്മേളന സമയത്തും നമ്മൾ ആലോചിച്ച് പോകേണ്ടതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഈ സമ്മേളനം ചർച്ച ചെയ്യേണ്ടത്.
ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് അയൂബ് ഖാൻ അധ്യക്ഷനായി. ബാലൻ ആലത്തൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഷിജു പങ്കെടുത്ത് സംസാരിച്ചു. ജാഫർ ഖാൻ സ്വാഗതവും ഷാജി മേലാർകോട് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. ശശി ചെങ്കാരം പ്രസിഡന്റായും ഷിജു അന്താഴി സെക്രട്ടറിയായും ബാലൻ ആലത്തൂർ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കളെയും മുതിർന്ന മെമ്പർമാരെയും ചടങ്ങിൽ ആദരിച്ചു. U T V news, Palakkad.